ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കേരളത്തിൽ K-DISC ൽ ജോലി അവസരം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളതിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, K-DISC recruitment രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. സ്ഥാപനത്തിന്റെ പേര് Kerala Development and Innovation Strategy Council. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. അതേപോലെ തസ്തികയുടെ പേര് Assistant Program Manager, Senior Program Executive, Junior Program Executive, Junior Consultant, Project Officer, അതേപോലെ Project Assistant, Office Support ex Support Executive, Office Assistant. ഒഴിവുകളുടെ എണ്ണം പതിനേഴ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോലി സ്ഥലം all over Kerala. Starting salary ആയിട്ട് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. അതേപോലെ അറുപതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ചാണ്. അതേപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ജനുവരി ഇരുപത്തി അഞ്ചുമാണ്. ഒഫീഷ്യൽ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ അസിസ്റ്റൻറ്റ് പ്രോഗ്രാം മാനേജർ മൂന്ന് വേക്കൻസികളും സീനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് രണ്ട് വേക്കൻസികൾ, ജൂനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് നാല് വേക്കൻസി, ജൂനിയർ കൺസൾട്ടൻറ്റ് നാല് വേക്കൻസി, പ്രൊജക്ട് അസിസ്റ്റൻറ്റ് ഒന്ന്, ഓഫീസ് സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ഒരു വേക്കൻസി, ഓഫീസ് അസിസ്റ്റൻറ്റ് രണ്ട് വേക്കൻസി. അതേപോലെ ഇതിലേക്ക് വരുന്ന പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള അപേക്ഷിക്കാവുന്ന അവസരമുണ്ടായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത ഗ്രാജുവേഷൻ ഇൻ എഞ്ചിനീയറിംഗ് ആണ്. അതേപോലെ law, agriculture or post graduation ആണ് അസിസ്റ്റൻറ്റ് പ്രോഗ്രാം മാനേജർ വേണ്ടത്. സീനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവിന് ഗ്രാജുവേഷനും അതേപോലെ ലോ, അഗ്രികൾച്ചർ നേരത്തെ പറഞ്ഞ ക്വാളിഫിക്കേഷൻ തന്നെയാണ് ചോദിക്കുന്നത്. ജൂനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവിനും അത് തന്നെയാണ്. ജൂനിയർ കൺസൾട്ടന്റിനും അത് തന്നെയാണ്. അതേപോലെ പ്രൊജക്ട് അസിസ്റ്റന്റിനും മിനിമം വൺ ഇയറിന്റെ സബ്ജക്റ്റ് എടുത്ത് പഠിച്ചിരിക്കുന്ന എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. ഓഫീസ് സപ്പോർട്ട് എക്സിക്യൂട്ടീവിന് graduation in any subject with minimum one year of relevant ഉപയോഗിക്കുന്നുണ്ട്. ഓഫീസ് അസിസ്റ്റന്റിന് പ്ലസ് ടു ആണ് ചോദിക്കുന്നത്. അതേപോലെ വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപേക്ഷാ ഫീസ് അൺറിസർവ്ഡ് കാറ്റഗറിക്ക് ഫീസ് ഇല്ല. അതേപോലെ ആർക്കും ഫീസ് പറയുന്നില്ല. എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളതിന് തീർച്ചയായിട്ടും നിങ്ങൾ ആ വെബ്സൈറ്റ് ചെക്ക്.